Hello guys, welcome back to P K Couples. P K കപ്പിൾസിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മളൊരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ രാവിലെ തന്നെ ഫേസ് പാക്ക് ഇടാന്ന് വിചാരിക്കും. അല്ല കേട്ടോ, രാവിലെ അല്ല, ഒരു പതിനൊന്ന് മണിയായിട്ടുണ്ട്. ഭയങ്കരമായി ബോറടിച്ചപ്പോൾ ഞാൻ അവിടെ ഇരുന്നൊരു പീൽ ഓഫ് മാസ്ക് കണ്ടതാണ്. അഞ്ചു ചേച്ചിയാണിത്, അതിടാന്ന് വിചാരിച്ചു. പിള്ളേരാണെങ്കിൽ നല്ല കുട്ടികളായിട്ടിരുന്ന് കളിക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല, വീട്ടിലെ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഒരു വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ചേച്ചി പോയ പിന്നെ വർത്താനം പറയൽ വളരെ കുറവാണ്. ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ. പിന്നെ ചേട്ടന്മാരൊക്കെ പുറത്തു പോയി വരവൊക്കെ ഇങ്ങനെയൊക്കെയാണ്. അപ്പം എന്താ പറയുക, മൊത്തത്തിലൊരു ശോകാവസ്ഥയാണ്. കാരണം ഞാൻ ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ വർത്താനം പറയുന്നത് അനുചേച്ചിനോടാണ്. എനിക്ക് എന്താ പറയുക, കുറച്ച് സമയം പോലും വർത്താനം പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഭയങ്കര ശോകടിച്ചിരിക്കുമ്പോഴാണ് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ആ ഒരു ഫേസ് പാക്കൊക്കെ എടുത്തിട്ടേട്ടാ. അപ്പോൾ അടുക്കളയിലാണെങ്കിൽ ദേ മീൻ കൂട്ടാൻ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ സാധാരണ അത്ര ബ്യൂട്ടി കോൺഷ്യസ് അല്ല, എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ പുട്ടിയിടും, അത്ര അല്ലാണ്ട് എന്നും സ്കിൻ കെയർ അല്ലെങ്കിൽ സ്കിൻ കെയർ റുട്ടീൻ എന്ന് പറയാനായിട്ട് എനിക്ക് തോന്നുമ്പോഴൊക്കെയാണ് ഞാൻ ചെയ്യാറ്. അപ്പോൾ ഇന്നൊരു ആ പീൽ ഓഫ് മാസ്ക് ഇരിക്കുന്ന കണ്ടപ്പോൾ ഞാൻ ചുമ്മാ എടുത്തിട്ടതാണ്. സാധാരണ അഞ്ചു ചേച്ചിയാണ് ഇതൊക്കെ എടുത്തിട്ടിട്ട് എൻ്റെ മുഖത്തൊക്കെ കൊണ്ടിടാനും അമ്മേടെ മുഖത്ത് കൊണ്ടിടാനൊക്കെ വരാട്ടോ. പക്ഷെ ഞാനെടുത്തിട്ടിട്ടുണ്ട്. അമ്മ പുറത്തായതുകൊണ്ട് അമ്മ ഉള്ളിലേക്ക് വന്നതിന് ശേഷം ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ദാ നമ്മുടെ ഇസ്തിരിപ്പെട്ടി, അതായത് തേപ്പെട്ടി ഇരിക്കുന്ന ടേബിളിൽ കുറേ സാധനങ്ങൾ, കൊറിയറും സാധനങ്ങളും വന്ന കൊറിയറും സംഭവങ്ങളൊക്കെ അവിടെ കയറ്റി വെച്ചിട്ട് അവിടെ ഫുള്ള് ഫില്ലായിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവരെ കുറേ കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി വയ്ക്കാമെന്ന് വിചാരിച്ചു, എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ടുണ്ട്. ഞാനവിടെ ഒതുക്കി വയ്ക്കുമ്പോൾ താഴത്ത് നിന്ന് ഒരാളെനിക്ക് പണി തന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇവർ ടേബിൾമേ ടീപ്പോയ്മ കയറുന്നതുകൊണ്ട് അതിപ്പോൾ ഈ കോണിച്ചോട്ടിലാണ് കൊണ്ടിട്ടിട്ടുള്ളത്. അപ്പോൾ അവിടെ കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു, അതൊക്കെ പിച്ചി പറിച്ച് അതിൻ്റെ ഓരോ കഷ്ണങ്ങളൊക്കെ ആയിട്ട് താഴ്ത്തിട്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ചേട്ടനും അനിയനും കൂടിയിട്ട് സ്വന്തം പാൽപ്പൊടിയുടെ പാക്കറ്റൊക്കെ പൊട്ടിച്ച് പാൽപ്പൊടി തിന്നാൻ വേണ്ടിയിട്ട് ഇതേ ആ പാക്കറ്റൊക്കെ പൊട്ടിക്കാൻ വേണ്ടി ട്രൈ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതേ ഹൈനൂസായ സഞ്ചി എടുത്തിട്ട് കുറേ പ്രാവശ്യം അല്ലൂട്ടൻ്റെ മുഖത്തേക്ക് അടിച്ചിട്ടുണ്ട്. വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ചൊറിഞ്ഞുകൊണ്ടിരുന്ന് എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടി കിട്ടി കരച്ചിലായി. അതൊക്കെയാണ് പതിവ്. അപ്പോൾ ദേ ഇവിടെ ഒരാൾക്ക് എന്തോ അടി കിട്ടിയെന്ന് തോന്നുന്നുണ്ട്. അല്ലുക്കുട്ടന് അടി കുട്ടി അടി കിട്ടിയിട്ടുണ്ട്. അതിന് പകരം വീട്ടാൻ വേണ്ടിയിട്ട് ഇപ്പം വരും ഹൈനൂസിൻ്റെ തലമഴ അടിച്ചു പൊട്ടിക്കാനുള്ള വരവാണ്.
ആ നിക്കി ചായ
അനു, അച്ഛൻ അച്ഛൻ കാര്യം പറഞ്ഞു. അച്ഛൻ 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 നിക്കടാ. അയ്യോ അയ്യോ അയ്യോ, ഇവിടെ നിക്ക്, ഇവിടെ നിക്കടാ. ഏടാ, നമ്മുടെ കൈ നോക്കിയടാ. അയ്യേ, നമ്മുടെ കൈ മാത്രം നോക്കി.
അമ്മ കൈമ്പ ബൂബോയി ബൂബു ദേ അമ്മ കൈ ബൂബോയി കണ്ടാ.
അമ്മയുടെ മുഖത്തും തരണം, അമ്മയുടെ മുഖത്തും ബൂബു.
നമ്മുടെ പാറമുള ഡാൻസിന് കൈമലും കാലുമലും ഇടാൻ വേണ്ടി വാങ്ങിച്ച ഡോളർ കേട്ടോ. അത് ചുമ്മാ ഇരിക്കണപ്പോൾ ഒരു ആഗ്രഹത്തിന് ഞാൻ എടുത്തിട്ടതാണ് ഗൈസ്. പിന്നെ ദേ ഇവർ ഓരോ അഞ്ച് മിനിറ്റ് കൂടുമ്പോഴും ഇവരതായ തിന്നിട്ട് സാധനങ്ങൾ നിറയ്ക്കും, ഓരോ സാധനങ്ങൾ പിച്ചി പറിച്ചൊക്കെ ഇട്ടിട്ട് എപ്പോഴും അടിക്കാനും പിടിക്കാനൊക്കെ നേരമുള്ളൂ. അത് കഴിഞ്ഞ് ടി വിയിൽ എന്തോ കെ ജി എഫോ ലൂസിഫർ എന്തോണ്ട് സിനിമ വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നൊരു എനിക്കറിയില്ല ഈ പടങ്ങൾ എത്ര തവണയൊക്കെയാണ് നമ്മുടെ വീട്ടിൽ വെക്കണേട്ടാ. ഇവർക്ക് എന്തോരം കണ്ടിട്ടുണ്ടെങ്കിലും ലൂസിഫർ ഒട്ടും മട മടുക്കൂല, കെ ജി എഫും ഒട്ടും മടുക്കൂല. എനിക്കാണെങ്കിൽ ഇങ്ങനത്തെ ആക്ഷൻ ഫൈറ്റ് സിനിമകളൊന്നും അത്ര ഇഷ്ടമല്ല. എനിക്ക് കോമഡി, റൊമാൻസ് അങ്ങനത്തെ കുറച്ചുള്ള സംഭവങ്ങളൊക്കെയാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് എനിക്ക് വലിയ താല്പര്യം താല്പര്യമില്ലായിരുന്നു കാണാനായിട്ട്. അപ്പോഴേക്കും എൻ്റെ ഈ പീൽ ഓഫ് മാസ്ക് ഉണങ്ങി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പീൽ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. നല്ല രസമായിട്ട് ഇത് പീൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ചില നമ്മൾ പരസ്യത്തിലൊക്കെ കാണുമ്പോൾ ഒറ്റയടിക്ക് ഇങ്ങനെ അങ്ങോട്ട് ഫുള്ള് പോരും. ഇതിങ്ങനെ കുറച്ച് കുറച്ചായിട്ട് പോരുള്ളൂ, കുഴപ്പമില്ല. ചെറുതായിട്ട് ബ്രൈറ്റ്നസ് ഒക്കെ കിട്ടും നമ്മുടെ എന്താ പറയുക മുഖത്തിന്.
അല്ലോ അച്ഛോട് പറ, അച്ഛ വീർപ്പിച്ചു ചെല്ല്. അതിന് ചെല്ല പിന്നെ.
ഡോക്ടർ എന്ത് പറഞ്ഞു?
കൈ മുറിച്ച് മാറ്റാനുള്ള കണ്ടീഷനിലാണെന്ന് പറഞ്ഞു.
അതിനു അതിനും അങ്ങനെയല്ല അതിനു നമ്മ വീർപ്പിച്ചേരാ, നമ്മ വീർപ്പിച്ചേരാ
ഓപ്പറേഷൻ കഴിഞ്ഞ് എന്തെങ്കിലും പറയാൻ പറ്റും. ചിലപ്പോൾ സ്വാധീനക്കുറവുണ്ടാവും എന്നൊക്കെ പറയുന്നു. ചിലപ്പോൾ ശരിയാവും.
അമ്മ ഉള്ളിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം അമ്മേടെ മുഖത്തൊന്ന് നമുക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. അമ്മയ്ക്ക് ഇൻട്രസ്റ്റ് ആണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. ബ്യൂട്ടി റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും അമ്മ ഇരുന്ന് തരും കേട്ടോ. ഫേസ് ആയാലും കൈമലും കാലുമ്മലൊക്കെ ആയാലും അമ്മയ്ക്ക് ഇഷ്ടമാണ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇവിടെ ലീന നേരെ തിരിച്ചാണ്. ലീനയ്ക്ക് ഫേസിൽ അങ്ങനെയൊന്നും ചെയ്യുന്നൊന്നും ഇഷ്ടമല്ല. പക്ഷെ ഹെയറിൽ എന്ത് വേണമെങ്കിലും ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഹെയർ ഭയങ്കര കുറവായതുകൊണ്ട് ഞാൻ അധികം നിർബന്ധിക്കാറില്ല കട്ട് ചെയ്യാനും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. കാരണം ഓരോന്ന് ചെയ്തിട്ട് അത് ഉള്ളത് കളയണ്ടെന്നേ ഞാൻ എപ്പോഴും പറയാറുള്ളൂ കേട്ടോ. ഇവിടെ അമ്മയുടെ ഫേസിലാണെങ്കിൽ ഒരു കുരു പോലും ഇല്ല, നല്ല ക്ലിയർ സ്കിന്നാണ്. ഞാൻ പറയും എന്തൊരു രസം അമ്മയുടെ സ്കിന്നാണെന്ന് പറയും. വെല്ലിശം പോയിട്ട് വന്നപ്പോൾ രണ്ടുപേർക്കും ബൂസ്റ്റിൻ്റെ പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. ഇവർക്ക് രണ്ടുപേർക്കും അതേപോലെ തന്നെ പാറുക്കുട്ടിക്കും ഭയങ്കര ഇഷ്ടമാണ് ഈ ബൂസ്റ്റിൻ്റെയും ഹോർലിക്സിൻ്റെ ഒക്കെ പാക്കറ്റ് ഇങ്ങനെ പൊട്ടിച്ച് തിന്നാൻ വേണ്ടിയിട്ട്. അടിപിടി കൂടും കേട്ടോ. ഒരു പാക്കറ്റ് ആകെ പൊട്ടിച്ചിട്ടുള്ളൂ. രണ്ടുപേരും പാത്രമായിട്ട് വന്ന് നിൽക്കുകയാണ്. രണ്ടുപേരെ പാത്രത്തിലും കൊട്ടിട്ടിട്ടുണ്ടെങ്കിലും അപ്പ അപ്പുറത്തിരിക്കുന്ന ആളെ പാത്രത്തിൽ നിന്ന് തിന്നലാണ് പണി. അന്ന് അടി കൂടാൻ നിൽക്കും. അപ്പോഴേക്കും നമ്മുടെ ഒരാൾ ഉറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഹൈനൂസ് ഉറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ അവിടെ കെടുത്താൻ നിൽക്കുമ്പോഴാണ് നമ്മുടെ ചേട്ടന്മാർക്കൊക്കെ ബോറടിച്ചപ്പോൾ പുൽക്കൂട് ഉണ്ടാക്കാന്നുള്ള പ്ലാൻ നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷെ അത് ഇന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പം നമ്മൾ ആദ്യമേ തൊട്ട് വാങ്ങിച്ച സാധനങ്ങൾ തലമുറകളായി കൈ കൈമാറി വന്നതാണ് പുൽക്കൂടും അതേപോലെ തന്നെ ആളുരൂപങ്ങളൊക്കെ നമ്മൾ മൂന്നാല് കൊല്ലം മുന്നേ വാങ്ങിച്ചിട്ടുള്ളതാണ്. അത് ആ ഒരു നമ്മുടെ റൂം തെക്കേ റൂമിൻ്റെ എന്താ പറയുക വർക്കിംഗ് ഡ്രസ്സിങ് ഏരിയ ഉണ്ട്, അവിടെ കുറച്ച് ഷെൽഫുണ്ട്. അതിലാണ് നമ്മളെ പഴയ സാധനങ്ങളൊക്കെ എടുത്തു വെക്കട്ടെ താഴത്തെ റൂമിൽ. അപ്പോൾ അവിടുന്ന് ദേ ഓരോന്നായിട്ട് പൊക്കിക്കൊണ്ടുവരുന്നുണ്ട്. ഇതൊക്കെ ഏതൊരു കൊല്ലം ഈ പറഞ്ഞ പോലെ വാങ്ങിച്ചതാണ് പുൽക്കൂടും. അതേപോലെ തന്നെ ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ കഴിയുമ്പോൾ അങ്ങനെ തന്നെ എടുത്തുകൊണ്ട് വയ്ക്കും. ക്രിസ്മസിന് എന്തായാലും ചേച്ചിയും പിള്ളേരുണ്ടാവില്ല. പിന്നെ ഈ പുൽക്കൂട് വെക്കുമ്പോഴായാലും പിള്ളേർ സെറ്റൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ടും എനിക്കൊരു വലിയൊരു ഇൻട്രസ്റ്റ് ഇല്ല അങ്ങോട്ട് പോയിട്ട് ചെയ്യാനായിട്ട്. പക്ഷെ ഇവർ രണ്ടുപേരും അത് നന്നായിട്ട് ഹാൻഡിൽ ചെയ്തോളും. ചേട്ടൻ ഓൾറെഡി രണ്ട് ദിവസം മുന്നേ പുൽക്കൂടിന് വേണ്ട സാധനങ്ങളൊക്കെ, അതായത് ടീനൊക്കെ ഇട്ട് നമ്മൾ തേനൊക്കെ ഇട്ടിട്ട് മുളപ്പിക്കില്ലേ ആ ഒരു ബാക്ക്ഗ്രൗണ്ടൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്, അതൊക്കെ മുളപ്പിച്ച് സെറ്റാക്കിയൊരു ഒരു കോർണറിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പുൽ ഇനി ആ പുൽക്കൂട് എടുത്ത് വെക്കുക സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ നമ്മുടെ പുൽക്കൂടും കിട്ടിയിട്ടുണ്ട്. പുൽക്കൂട് ഈശ്വര ചതലരിച്ചാവോ ഇല്ല, അങ്ങനെ തന്നെ ഉണ്ട്.
ആ പുൽക്കൂട് റെഡി, പുൽക്കൂട് റെഡി, റെഡിമെയ്ഡ് പുൽക്കൂട്. ഇതൊക്കെ കൊണ്ട് നടക്കണത് എവിടെ നിട്ടിയാവത്? ആണോ?
ബൾബ് കത്തോളല്ലേ?
കുത്തിയോക്കാം.
നമ്മൾ പുൽക്കൂട് വെക്കാൻ ഉദ്ദേശിക്കുന്നത് ഇവിടെയാട്ടോ. ഞാൻ പറഞ്ഞില്ലേ ചേട്ടൻ തേനൊക്കെ ഇട്ട് മുളപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ വഴി പോലെ സ്ലോപ്പ് പോലെ കയറി വന്നിട്ട് ഒരു എന്താ പറയുക പുൽത്തകിട്, അതിൻ്റെ മുകളിലാണ് നമ്മൾ പുൽക്കൂട് വെക്കാൻ വെച്ചിട്ടുള്ളത്. അതൊക്കെ ചേട്ടൻ്റെ ഐഡിയ കേട്ടോ. അപ്പോൾ അതേ പുൽക്കൂട് നമ്മളവിടെ വെച്ചിട്ടുണ്ട്. ഇനി കുറേ സാധനങ്ങളൊക്കെ നമുക്കിങ്ങനെ ഞാത്തിടാനൊക്കെ ഉണ്ട്. അതിന് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഇങ്ങനെ ബോളൊക്കെ പോലത്തത്, ചെറിയ ചെറിയ സ്റ്റാർ അതൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം പിന്നെ അമ്മേടെ ചെടികളൊക്കെ അതേ പോണുണ്ട് പുൽക്കൂടിൻ്റെ സൈഡിൽ വെക്കാൻ വേണ്ടിയിട്ട്, കുറച്ചും കൂടി ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട്. ആ സ്ലോപ്പ് പോലെ വെച്ചിട്ടുണ്ടല്ലോ, അതിന് ചുറ്റും വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ച് പൂച്ചെടികളുണ്ട്, അതാണ് ചേട്ടൻ വെക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ചേട്ടൻ പിന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് കുറച്ചും കൂടി ഇൻട്രസ്റ്റ് കൂടുതലാണ് കേട്ടോ. അപ്പോഴേക്കും നിഖിൽ ചേട്ടൻ ഇപ്പുറത്ത് നമ്മൾ ഓൾറെഡി സ്റ്റാർ ഇട്ടിട്ടുണ്ടായിരുന്നു. ഡിസംബർ നവംബർ ലാസ്റ്റ് ആയിട്ട് തന്നെ സ്റ്റാറും അതേപോലെ തന്നെ കുഞ്ഞ് എൽ ഇ ഡി ബൾബൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ അഴിച്ചിട്ട് നമ്മൾക്ക് അതൊക്കെ ഇവിടെ ചുറ്റും, അപ്പോഴല്ലേ കുറച്ചുകൂടി ഭംഗി ഉണ്ടാവുള്ളൂ. എന്നിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് വലിയ സ്റ്റാർ തൂക്കാം, അങ്ങനെയൊക്കെയാണ് ഇവർ ഞാൻ പറയുന്നത് കേട്ടത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം നോക്കിയിട്ടാണ് നമ്മൾ പുൽക്കൂട് ഉണ്ടാക്കുന്നത്. നമ്മൾ റെഡ് സ്റ്റാറാണ് വാങ്ങിച്ചത്. പിന്നെ ആ മരത്തുമ്പോൾ നമ്മൾ കുറച്ച് എൽ ഇ ഡി ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഫുൾ അഴിച്ചെടുക്കണം. പിന്നെന്താ, ഞങ്ങളിങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ നമ്മുടെ ക്രിസ്ത്യൻസിൻ്റെ വീട്ടിലാണെന്നൊന്നും അറിയില്ല, മേ ബി അവിടെ ആയിരിക്കും, വലിയ രീതിയിൽ എല്ലാ മരത്തുമ്പോഴൊക്കെ എൽ ഇ ഡി ഒക്കെ ഇട്ടിട്ട് വലിയ രീതിയിൽ പുൽക്കൂടൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് എന്ത് രസമാണെന്നറിയാം കാണാനായിട്ട്. കാരണം ഓൾമോസ്റ്റ് ഇപ്പം എല്ലാവരുടെ വീട്ടിലും പുൽക്കൂട് ഉണ്ടാക്കുന്നുണ്ട്. എല്ലാവർക്കും ഭയങ്കര ഇൻട്രസ്റ്റാണ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഹിന്ദുസ് എന്നോ ക്രിസ്ത്യൻസ് എന്നോ മുസ്ലിംസോ ഒന്നുമില്ല, മറ്റേ ജാതി ഭേദം മന്യേ എല്ലാം എന്താ പറയുക, എല്ലാ വീട്ടിലും എല്ലാ കാര്യങ്ങളും എല്ലാ ആചാരങ്ങളും ആഘോഷിക്കുന്നുണ്ട്. നമുക്ക് കാണുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. അപ്പം നമ്മൾ അതേപോലെ തന്നെ ക്രിസ്മസിന് പുൽക്കൂട് ഒരുക്കാൻ നമ്മളെല്ലാ കൊല്ലവും ചെയ്യാറുണ്ട് കേട്ടോ. പക്ഷേ ഇപ്രാവശ്യത്തിന് കുറച്ചും കൂടി ഓരോ പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോഴല്ലേ നമുക്ക് അടുത്ത പ്രാവശ്യം ചെയ്യുമ്പോൾ ബെറ്റർ ആക്കാം, കുറച്ചും കൂടി ഐഡിയാസ് കൂടുതൽ കിട്ടണം. ഇപ്രാവശ്യം കുറച്ചും കൂടി ഐഡിയാസ് കൂടുതൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ ഈ ഒരു സൈഡിലായിട്ട് അങ്ങനെ ചെയ്യാമെന്നും പിന്നെ ദേ ഇതേപോലത്തെ കുറച്ച് ബോൾസൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കെട്ടി തൂക്കിയിട്ടിട്ടുണ്ട്. പിന്നെ ദേ നമ്മൾ ഈ വലിയ സ്റ്റാർ തൽക്കാലം നമ്മൾ ഒരു സ്ഥലത്ത് നമ്മൾ ഞാത്തിടട്ടെ, അവിടുത്തെ ആ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ വേറെ വലിയൊരു മറ്റേ വാൽ നക്ഷത്രം പോലത്തെ സംഭവമില്ലേ, ഒരു ഒരു ചിറക് മാത്രം താഴത്തേക്ക് നീണ്ടിട്ടൊരു സ്റ്റാറില്ലേ, അത് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എന്ന് പറയാനായിട്ട് ക്രിസ്മസിന് ഒന്നായാലും ചേച്ചിയായാലും പിള്ളേരൊന്നും ഉണ്ടാവില്ല, അഞ്ചു ആയാലും പിള്ളേരുണ്ടാവില്ലല്ലോ. അപ്പം എനിക്കാണെങ്കിൽ ഭയങ്കര എന്താ പറയുക, ഒരു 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 സുഖമില്ല. നമ്മളെല്ലാവരും കൂടി ഉണ്ടാകുമ്പോഴാണ് ആഘോഷിക്കാനായാലും പിടിക്കാനായാലും എന്ത് കാര്യം ചെയ്യും ചെയ്യാനായാലൊക്കെ രസമുള്ളൂ. അപ്പോൾ ഈ ഒരു പരിപാടി ദേ അവരെ ഏറ്റെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരെന്തായാലും നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ബോളൊക്കെ ഞാത്തിടുന്നത് നമ്മുടെ നൂലില്ലേ, നൂലും അങ്ങനെ കെട്ടിയിട്ട് ഞാത്തിടാണ് ചെയ്യണത്. അപ്പോൾ ഇത് കണ്ടിട്ട് ഹല്ലുക്കുട്ടൻ കുറേ ഞോണ്ടാൻ വന്നു, അത് പിടിച്ച് കുറേയൊക്കെ പൊട്ടിച്ചു. പിന്നെ രണ്ട് രണ്ട് ചുറ്റ് നൂലിലായി പെട്ടെന്ന് പൊട്ടി പോരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാത്തിയിട്ടത്.
പിന്നെ ഇവിടെ നിക്ക്.
ഇതാരാണ്? ഇത് ഉണ്ണിയേശു. ഇത് ഉണ്ണിയേശു. ഇതാരാ? ഉണ്ണിയേശുവിന്റെ അമ്മ. ഇതമ്മ.
ആ തൂക്കിടാൻ പറ്റും, തൂക്കിടാനൊക്കെ പറ്റും.
ഇതാരാ? ഇത് ഉണ്ണിയേശുവിന്റെ അച്ഛൻ.
അച്ഛൻ അച്ഛൻ
ഇതാരാണ്? ഇതാരാണ്?
ഇതിങ്ങനെ തൂക്കിട്ടു.
അച്ഛൻ.
അച്ഛൻ, അമ്മ.
ഇത് അമ്മ. ഇത് ഉണ്ണിയേശു.
ഇത് അവിടെ പള്ളിയിലാരും കണ്ടേക്കുന്നു.
എനിക്കറിയില്ല.
അങ്ങനെ എനിക്കറിയൂടാ.
കുഞ്ഞാറ്റ ആദ്യക്കുട്ടനും കൂടി നമ്മുടെ പുൽക്കൂട്ടിൽ വെക്കുന്ന ആൾക്കാരുടെ പേരൊക്കെ പറഞ്ഞു കൊടുക്കാട്ടോ. ഉണ്ണീശു, മാതാവ്, പിതാവ് എന്നൊക്കെ പറഞ്ഞിട്ട്. അതിനെക്കുട്ടനെ ഉറങ്ങാണ്. അപ്പം അല്ലത് ഫുള്ള് വാച്ച് ചെയ്യുന്നുണ്ട്. അച്ഛനും ചാച്ചനും ഒക്കെ ചെയ്യുന്നതൊക്കെ നന്നായിട്ടിരുന്ന് വാച്ച് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ ഒരു പുൽക്കൂടിൻ്റെ ഒരു സെറ്റപ്പ് ഇതാ ഇങ്ങനെയാണ്. ചുറ്റും നമ്മൾ പൂച്ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. ആ ബോളും സംഭവങ്ങളൊക്കെ ഞാത്തിയിട്ടുണ്ട്. ഇനി ഈ ബോളിനൊക്കെ വേറെ ഏതെങ്കിലും പേര് പറയുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാനിങ്ങനെ പറയുമ്പോൾ ക്ഷമിക്കണം തെറ്റാണെങ്കിൽ. ഇനി ആ എൽ ഇ ഡി ഒക്കെ ആ ഒരു ബാക്കിലുള്ള ഒരു മരത്തുമ്മലും അലേമലൊക്കെ ആയിട്ട് നമുക്കിങ്ങനെ ചുറ്റി വെക്കാം. അപ്പോൾ ഗൈസ് വളരെ സന്തോഷം ഇവരിങ്ങനെ നല്ല ആത്മാർത്ഥമായ രീതിയിൽ പണിയെടുക്കണ കാണുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ടാണ് രണ്ടുപേരും ചെയ്യുന്നത്. രണ്ടുപേർക്കും നന്നായിട്ട് ഇൻട്രസ്റ്റ് കയറിയിട്ടുണ്ട്. പിന്നെ വേറൊരു വേറൊരുത്തിലും റെഫറൻസ് എടുത്തിട്ടല്ല ചെയ്യണത്, അവരൊരു ഐഡിയ അനുസരിച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞു നമുക്ക് ഗൂഗിളിൽ നോക്കാം, അല്ലെങ്കിൽ അപ്പുറത്തിപ്പുറത്തെ വീട്ടിലൊക്കെ പോയി നോക്കാം. നമ്മുടെ അമ്മായിയുടെ വീടിൻ്റെ അപ്പുറത്തൊക്കെ ക്രിസ്ത്യൻസ് ഉണ്ട്. അപ്പോൾ അവരെ വീട്ടിലൊക്കെ വലിയ രീതിക്കൊക്കെയാണ് പുൽക്കൂട് വെച്ചിട്ടുള്ളത്. നമുക്ക് അവിടെ പോയി നോക്കി നോക്കാം, ഒരു ഐഡിയ കിട്ടൂലേ. അപ്പോൾ ചേട്ടനും നീൽചേട്ടനും പറഞ്ഞു വേണ്ട, നമ്മളൊരു ചെറിയ പുൽക്കൂട് നമ്മളേതായ രീതിയിൽ വെക്കാടി, അത് പോരേന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ. പിന്നെ മഞ്ഞ മഞ്ഞൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് കോട്ടനൊക്കെ വെച്ച് കോട്ടനൊക്കെ വാങ്ങിച്ച് സൈഡിലൊക്കെ ആയിട്ടാണ്. അപ്പോൾ അതൊക്കെ ഞാൻ പറഞ്ഞപ്പോൾ വേണ്ട, ഇതന്നെ ധാരാളം നല്ല രസമല്ലേ. പക്ഷേ ഇതിൻ്റെ ഫൈനൽ കാണാനായിട്ട് നല്ല രസമായിട്ടാ. നല്ല ചെറിയൊരു പുൽക്കൂട് രാത്രി കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പുൽക്കൂടിൻ്റെ പകുതി പകുതി മുക്കാൽ പണിയും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആ സ്റ്റാറ് ഞാത്തിടാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ ഹോൾഡറൊക്കെ ഹോൾഡർ തന്നെയല്ലേ പറയാ തന്നെ, ബൾബൊക്കെ ഇട്ടിട്ടുണ്ട്.
ഇത്രയും വലിയ ബൾബ് ഇടണോ ഇവിടെ? ഭയങ്കര വെളിച്ചാവോ?
അതിനി കറക്റ്റ് പൊസിഷനിൽ വെച്ചിട്ട് അവിടെ നമ്മൾ നക്ഷത്രം കെട്ടി ഞാത്തുക, അത്രേ ഉള്ളൂ. പിന്നെ മറ്റേ മാതാവിനെയും പിതാവിനെയും ഒക്കെ നമ്മൾ പുൽക്കൂട്ടിലെടുത്ത് വെക്കണം. പിന്നെ ഉണ്ണിയേശുവിനെ നമ്മളെന്തായാലും ക്രിസ്മസ് ആയിട്ടല്ല വെക്കുക, അതായത് രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടല്ലേ വെക്കുക. അപ്പം അച്ഛനാണെങ്കിൽ അച്ഛൻ്റെ പുതിയ ഫോണിൽ അച്ഛൻ വീഡിയോ ഒക്കെ എടുത്തിട്ട് അച്ഛൻ്റെ ഫ്രണ്ട്സ് ഗ്രൂപ്പിലൊക്കെ ഇടാണ്. അങ്ങനെ നമ്മൾ സ്റ്റാർ ഞാത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഇതിപ്പോൾ സമയം ഒന്നര മണിയായിട്ടുണ്ട്. എല്ലാവരുടെ അടുത്തും ചോറുണ്ണാൻ വേണ്ടിയിട്ട് ഞാൻ ചോറൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അവരാണെങ്കിൽ അതിൽ ഇൻട്രസ്റ്റഡ് ആയിട്ട് അതിൽ മുഴുകിയിരിക്കുകയായിട്ട്. അപ്പം ഞാൻ എന്തായാലും വിളിച്ചിട്ടും ചോറുണ്ണാൻ വരില്ല. അപ്പം ഞാൻ കിടാവിന് ചോറ് കൊടുക്കാനൊന്ന് വിചാരിച്ചിട്ട് അതിനൂസ് ഉറങ്ങാണ്. അല്ലുക്കുട്ടന് ചോറ് കൊടുക്കാന്ന് വെച്ചിട്ട് ഞാൻ എടുത്ത് വന്നിട്ടുണ്ട്. മീമി ഫിഷ് വേണം കേട്ടോ, ഫിഷും നിർബന്ധമാണ്. എന്തെങ്കിലും ഒരു ചാറ് കറി ഫിഷ്. ഇത്ര ചെറുപ്പത്തിലെ ഫിഷും ചിക്കനൊക്കെ ആയി ചെക്കന്മാർക്ക്. ഞാൻ എപ്പോഴും അമ്മനോട് പറയാം, അമ്മ ഈശ്വര സ്കൂളിലൊക്കെ പോയി തുടങ്ങിയപ്പോൾ എങ്ങനെയാണ്, ഇവിടെ പാറ് പഠിക്കുന്ന സ്കൂളിലാണെങ്കിലും നോണൊന്നും പറ്റില്ല, എന്തിനും മുട്ട അടക്കം നമുക്ക് പൊരിച്ച് കൊടുത്തയക്കാൻ പറ്റില്ല, ആകെ പച്ചക്കറി മാത്രമേ പറ്റുള്ളൂ കേട്ടോ. അപ്പം ഞാൻ പറയുന്നു, അയ്യോ ഇവർ ഇങ്ങനെ ചിക്കനും ഫിഷും എന്നൊക്കെ പറഞ്ഞിരുന്ന സ്കൂളിൽ പോണ സമയത്ത് പെട്ടു പോകല്ലോ. അതുകൊണ്ട് ഇപ്പോഴേ ശീലിപ്പിക്കുന്നുണ്ട് എന്തെങ്കിലും പച്ചക്കറിയൊക്കെ ആയാലും കൊടുക്കാനായിട്ട്.
ഒട്ടകം എന്തായാലും നമ്മൾ അകത്ത് കയറ്റേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ?
ഇല്ല, പുറത്ത് വെച്ചാ മതി.
പുറത്ത് വെച്ചാൽ മതി. ഒട്ടകം ഇടിയുടെ വന്ന ആൾക്കാർ ഒട്ടകത്തിനെ പുറത്തെത്തിക്കണ്ട. ഇത് പശുമ്പ കിടക്കണം.
ഉള്ളിലല്ലേ കിടക്ക?
ആ പുള്ളി കിടന്നോട്ടെ. ആടുമ്പോ നിക്കല്ലേ, നിക്കണ ആടുമ്പോ കുടിക്കട്ടെ. അതെ, ഇതും തിന്നണം. അപ്പൊ തിന്നണത് ഇവിടെ നിന്നട്ടെ.
പുൽക്കൂടിൻ്റെ പണി ഇവിടെ അവസാനിപ്പിച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പം നമ്മുടെ ആൾക്കാരൊക്കെ ഉള്ളിൽ കയറ്റട്ടെ. എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല ഇതിൽ എത്ര പേരുണ്ട് സംഭവം എന്നൊക്കെ. മാതാവ്, പിതാവ്, പിന്നെ ആട്, പശുവൊക്കെ ഉണ്ട്, പിന്നെ കുറച്ച് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ.
നന്നു അവിടെ എന്തൊക്കെയുള്ളത്
അപ്പോഴേക്കും നമ്മുടെ ഐനൂസ് എണീറ്റിട്ടുണ്ട്. ഐനൂസിനെ കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷമായി.
നോക്ക്, താഴെ നോക്ക്, താഴെ നോക്ക്, സ്റ്റെപ്പ് ഉണ്ട്.
എന്തൊക്കെയോ സ്റ്റാറും സംഭവങ്ങളൊക്കെ ഞാത്തിടുന്നുണ്ട്.
അമ്മ കാണിച്ചു തരാം കേട്ടാ.
സ്റ്റാർ ഉറങ്ങാൻ പോണ സമയം വരെ അവിടെ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. സ്റ്റാർ ഭയങ്കര ഇഷ്ടമാണ്. ഏത് വീട്ടിൽ സ്റ്റാർ ഇട്ടല്ലേ സ്റ്റാർ സ്റ്റാർ എന്ന് പറഞ്ഞിട്ട് ഓടിയെടുത്തോണ്ടിരിക്കും കേട്ടോ.
ഓ എന്തൊക്കെ പൊന്നു അത്? സ്റ്റാർ വാ, വരുമോ? വാ സ്റ്റാർ. വേണ്ട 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 വേണ്ട.
ഇതെത്തൂലല്ലോടാ.
ഞാൻ ഗ്യാപ്പൊന്നും ഫില്ല് ചെയ്യണം അവിടെ.
ഇതിവിടെ അല്ലേ?
ആ ഇത് കേട്ട നക്ഷത്രം.
എന്താണ് അത് ശരിയാവില്ലല്ലേ?
ഞാൻ ഐനൂസിന് ചോറ് വാരി കൊടുത്തത് കാണിച്ചു കൊടുത്തിട്ടാട്ടോ അച്ചച്ചനെ എടുത്ത് പിടിച്ചു. സ്റ്റാറുമൊക്കെ തൊടിപ്പിച്ചു കൊടുത്തപ്പോൾ വായ താനേ തുറന്നു. എനിക്ക് തോന്നുന്നു ഇപ്പം അടുത്ത ആദ്യമായിട്ടാണ് അതിന് ഇത്ര അധികം ഫുഡ് കഴിക്കുന്നത്. ഇതൊക്കെ കണ്ടിട്ട് ഇത് ഭയങ്കര സ- സന്തോഷം. ഇതൊക്കെ കണ്ടിട്ട് ആ ആൾ രൂപത്തുമൊക്കെ കൈ തൊട്ടു, ഇതേപോലെ തന്നെ സ്റ്റാറുമൊക്കെ തൊടിച്ചു കൊടുത്തു. അപ്പം ഞാൻ ആ അച്ഛനോട് പറഞ്ഞു, അച്ഛാ ഇതേപോലെ എടുത്ത് നിന്ന് ഇതേപോലെയൊക്കെ തൊടിച്ചു കൊടുത്തതിൻ്റെ പകുതി എന്താ പറയുക ആശ്വാസം, എനിക്ക് വേഗം വേഗം ചോറ് കൊടുക്കാൻ പറ്റുമെന്ന് പറയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചോറിനൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വിശ്രമിക്കുമ്പോഴാണ് എനിക്കൊരു കൊറിയർ വന്നത് കേട്ടോ.
ആ
അപ്പോൾ ഞാൻ ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്ത ഡ്രസ്സാണ്.
കേട്ടാ നന്നു
എന്നെല്ലാരും കാണിച്ചു കൊടുക്ക്.
അപ്പോൾ ഇത് വന്ന് പൊട്ടിച്ചപ്പോൾ തന്നെ ഐനൂസിന് വെച്ച് നോക്കണം എന്ന് പറഞ്ഞിട്ട് അവൻ വെച്ച് നോക്കി.
അച്ഛമ്മ നോക്കാൻ പറയേ. നോക്കിയാ എലീശനോട് വെക്കാൻ പറഞ്ഞേ.
അപ്പോൾ അവനിതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര പവറ്.
നോക്കിയ എലീശ
അച്ഛൻ കാണിച്ചിരുന്നേ.
അച്ഛ വിളിക്ക്.
ഇടാറുണ്ട്.
വേറെ ഉണ്ടാ മരുമോൻ ഇടാൻ വേണ്ടിട്ട് ന്യൂ എടുത്തരമ്മ. ഏ ഏ അതിടാ നമുക്ക് പോകുമ്പള്. ഓക്കെ
പിന്നെ വാശിയായിട്ട് ഈ ഡ്രസ്സ് ഇടണമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അമ്മ പറഞ്ഞു ഏതെങ്കിലും ഡ്രസ്സ് ഇടിച്ച് കൊടുക്കുക പാറുവിൻ്റെ എന്ന് പറഞ്ഞാൽ. അപ്പോൾ പാറുവിൻ്റെ ആനുവൽ ഡേരെ പട്ടോടെ ഇരിക്കുന്നുണ്ടായിരുന്നു, അത് ഇടിച്ചു കൊടുക്കാൻ വിചാരിച്ചിട്ട് അത് കൊണ്ട് ഇടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാണ് അവസ്ഥ. വിറ്റ് ഭയങ്കര പവറായിട്ടിരിക്കുകയാണ്. പുതിയ എന്തോ സംഭവം ഇട്ടു എന്നുള്ളൊരു മ- എന്താ പറയുക സംഭവമാണ് മനസ്സിൽ. എന്തിൻ്റെ വെല്ലിമ്മേനെയും പാറു ചേച്ചിനടക്കം വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു കൊടുത്തിട്ടോ ഈ ഡ്രസ്സ് ഇട്ടിട്ട്.
മുടി ഇട്ടിട്ടമ്മ.
ഇത് വെച്ചിട്ട് അല്ല മുടിക്കടലടി എന്തെങ്കിലും
അല്ല, ഭംഗിക്ക് വെക്കാനുണ്ടാ? ഫോട്ടോ എടുക്കണ്ടേ?
എന്ത് നോക്കട്ടെ അച്ഛൻ നോക്കിയേ.
ആ ആ മതി മതി. ഇങ്ങനെ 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 നോക്കട്ടെ.
അല്ലേ അതിന് നോക്കട്ടെ അമ്മ.
കൈ ജോയിനേക്കുണ്ണിയെ
ആ സൂപ്പറായിട്ടുണ്ട്.
ആ തന്നെ ഇങ്ങനെ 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 ഇങ്ങനെ.
മുഖം നോക്കട്ടെ ഉണ്ണിരാ.
ആകാശത്തുള്ള നിന്റെ
ചിരിച്ചൊന്ന് ചിരിക്കൊന്ന് ചിരിക്കി. എന്തിനാ സൗണ്ട് എടു?
ചിരി എന്ന് പറഞ്ഞ സൗണ്ടാണല്ലോ. നന്നോ അച്ഛൻ നോക്കി, അച്ഛനെ നോക്കടാ.
ചിരി അച്ഛനെ നോക്കാൻ.
കൈ ഉടക്കി കൈ ഉടക്കി കൈ കൈ ഉടക്കി.
നന്നു ഇവിടെ അച്ഛനെടുത്ത് നോക്കാം.
അവിടെ ഇറങ്ങിപ്പോയ
ഒരുപാട് പാടുപെട്ടിട്ടാട്ടോ ഇതൊന്നും അഴിച്ചു വെച്ചത്. അഴിച്ചു വെക്കാൻ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. ഇത് അഴിച്ചു വെച്ച് അപ്പം തന്നെ അച്ഛൻ്റെ വണ്ടിമ്മ കയറ്റിയിട്ട് ഒരു റൗണ്ടൊക്കെ കൊണ്ടുപോയിട്ടാണ് ഇതൊന്ന് അഴിച്ചു വെച്ചത്. അത്രയ്ക്ക് ഇഷ്ടമാണ് പുതിയ ഡ്രസ്സൊക്കെ ഇടാനായിട്ട്. പുതിയ ഡ്രസ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം ഇങ്ങനെ തലയിൽ കൂടെ ഇങ്ങനെ തൊട്ട് കാണിക്കും ഇടാൻ വേണ്ടിയിട്ട്.
അവന്റെ മുപ്പ കാണും കണ്ട, അങ്ങനെ അവൻ കാണുള്ളൂ. നീ പിടിക്കുമ്പോ അവനൊരു സൈഡ് കാണുള്ളൂ.
ഓക്കെ അല്ലേ? ഹാപ്പി ആയാ? ഊര് നമുക്കിനി ഇത് ഊര്.
അപ്പൊ ഗൈസ് ഇപ്പൊ സമയം പന്ത്രണ്ട് മണി ആയിട്ടുണ്ട്. നമ്മുടെ ഉണ്ണിയേശുവിനെ നമ്മൾ പുൽക്കൂട്ടിൽ വെക്കാൻ പോവാണ്. അങ്ങനെ ഉണ്ണിയേശു പിറക്കാൻ പോവാണ് ഗൈസ്. അപ്പൊ ഞങ്ങൾ എല്ലാവരും ഒരു സ്ഥലത്ത് പോയിട്ട് വന്നിരിക്കുകയായിരുന്നു കേട്ടോ.
കടിക്കില്ല കടിക്കില്ല പറഞ്ഞ.
അപ്പൊ കറക്റ്റ് സമയത്ത് വീട്ടിലെത്തിച്ചായിരുന്നു. ഞങ്ങൾക്ക് നിർബന്ധമായിരുന്നു, കാരണം ഇത്രയും കഷ്ടപ്പെട്ട് നമ്മൾ പുൽക്കൂട് വെച്ചിട്ട് നമ്മൾ ഉണ്ണിയേശുവിനെ വെക്കണ്ടേ.
ഉണ്ണീശു ജനിക്കുന്നേ ഞങ്ങൾ.
പിതാവ്
ഏ
പിതാവ്.
ഉണ്ണിയേശുവിനെ പിതാവ്
ഉണ്ണീശിന്റെ അച്ഛൻ അച്ഛനല്ലേ?
നീ പറ.
യേശുവിന്റെ അച്ഛനെന്ന് പറയാൻ പറ്റില്ല.
എന്താ പിതാവ്?
പാട്ടൊക്കെ നമുക്ക് പാട്ടൊക്കെ ഉണ്ട്.
പച്ചനില്ലേ?
യേശു പിറന്നേ, യേശു പിറന്നേ.
പരിശുദ്ധാത്മാവ്.
ഇത് ജിമ്മിൽ താരൊക്കെ ചെയ്തില്ലേ? അവന്റെ പുതിയ അവന്മാരോട് പാട്ട് തകൃതാളം നല്ല. ഇത് ഇത് ഇതാണല്ലേ, മറന്നു ഞാൻ. ആയിട്ടില്ല, അമ്പത്തൊമ്പത്.
അപ്പോൾ ഗൈസ്, എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ പുൽക്കൂട്? നമ്മൾ അതിഗംഭീരമായി പുൽക്കൂടൊക്കെ ഉണ്ടാക്കി ഉണ്ണേഷിനൊക്കെ വെച്ചു. എന്താ പറയുക, ക്രിസ്മസിന് നമ്മൾ വരവേറ്റിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാം നന്നായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ശേഷം പിള്ളേരില്ല, ഭയങ്കര മിസ് ചെയ്യുന്നു. അപ്പോൾ ഹാപ്പി ക്രിസ്മസ്. ഈ വീഡിയോ വരുന്നത് ക്രിസ്മസ് കഴിഞ്ഞിട്ടാണെങ്കിൽ ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Tata, bye, see you.